Welcome back to my channel കവി ശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചമ്പുളിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇഞ്ചി വട്ടനരിഞ്ഞിട്ട് ഒന്ന് തള വന്നാൽ മതി. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഊറ്റിയെടുക്കാം. തിളച്ചിട്ടുണ്ട്. എന്നിട്ട് അരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ ഇഞ്ചി വറുത്തെടുക്കാം. കറിവേപ്പില ഇടാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വേപ്പിന്റെ ഇല ഇടാം. നടുഭാഗത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. ഒരു അര ടീസ്പൂണോളം കടുക്. രണ്ട് ഉണക്കമുളക്, മൂന്നാൽ ഉണക്കമുളക് ഇടാം. മൂന്നാൽ ഉണക്കമുളകിടാം. കടുക് പൊട്ടണം. എല്ലാ കറികളിലും കുറച്ച് നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. ഈ വറുത്തെടുത്ത ഇഞ്ചി മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അധികം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത ഇഞ്ചി ചേർക്കാം. ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇളക്കാം.
ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇനി കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം, ഒരു ടീസ്പൂണോളം. ഒരു 1.25 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. നല്ല കട്ടിയുള്ള ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്ത്, വാളംപുളി എന്ന് പറയും, പുളി എടുത്ത് ഇതിലേക്ക് പിഴിഞ്ഞു ഒഴിക്കാം. പുളി പിഴിഞ്ഞ് ഒഴിക്കാം. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പുളിയിൽ ഉപ്പുണ്ടായിരിക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് രണ്ടച്ച് വെല്ലം മധുരത്തിനായിട്ട് ചേർക്കാം. അത് അവരവർക്ക് ഇഷ്ടമുള്ള മധുരം ചേർക്കാം കേട്ടോ. ഇത്തിരി മധുരം വേണം. ഇത് വറ്റി കുറുകണം കേട്ടോ. ഇത് വറ്റി കുറുകണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണ്. ചുമന്നുള്ളി ഇട്ടിട്ടുള്ള ഒരു ചുമന്നുള്ളി ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുള്ള ഇഞ്ചമ്പുളി. ഇതെല്ലാം പാകത്തിനാണ്. മധുരം, പുളി, ഉപ്പൊക്കെ കൂടി ചേർന്ന നല്ലൊരു ഇഞ്ചമ്പുളിയാണ്. ഈ ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.